കലാപ്രേമികളെ എല്ലാവർക്കും Kalagramam വടമയുടെ നമസ്കാരം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ നാട്ടിലെ രാധാകൃഷ്ണൻ ആശാനെ പറ്റിയാണ്. ശാസ്താംപാട്ട് കാവടിച്ചിന്ത് കലകളിൽ ഒട്ടേറെ ശിഷ്യന്മാരുള്ള വടമയുടെ പേര് നാടൊട്ടുക്കും അറിയിച്ച ശ്രീ രാധാകൃഷ്ണൻ ആശാന്റെ വിശേഷങ്ങളുമായാണ് Kalagramam വടമ സഞ്ചരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് വടമയുടെ ചിന്തുപാട്ട് ശാസ്താംപാട്ട് കലാരംഗത്തെ പ്രമുഖനായ ഒരു വ്യക്തിയെയാണ്. വേറെ ആരുമല്ല, ശ്രീ രാധാകൃഷ്ണൻ ആശാനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ രാധാകൃഷ്ണൻ ആശാന്റെ ഈ ഒരു കലാരംഗത്തേക്കുള്ള ആഗമനത്തെ പറ്റിയാണ് ആദ്യത്തെ ഒരു ചോദ്യം. ആശാനെ, നമുക്ക് ഈ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പഴയ തലമുറകൾക്ക് കേട്ട് സുപരിചിതമായ ശാസ്താംപാട്ടും ചിന്തുപാട്ടും ഒക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ആദ്യത്തെ ഞങ്ങളുടെ ഒരു ചോദ്യം പഴയ കാലഘട്ടത്തിലെ ആശാന്മാരെ പറ്റിയിട്ടാണ്. ആശാന്റെ ആ ഈ രംഗത്തേക്കുള്ള ഒരു കടന്നുവരവ് എങ്ങനെയായിരുന്നു? ആ പഴയ പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ.
ഞാൻ പഠിച്ചു തുടങ്ങിയത് അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ, പഠിച്ചു തുടങ്ങിയതും ആ ഗുരുക്കന്മാരെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ.
പഠിച്ചു തുടങ്ങിയത് പങ്കജാക്ഷമേനോൻ എന്ന് പറഞ്ഞൊരു ഗുരുവാണ് എൻ്റെ ആശാൻ.
ശരി.
വടമയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്.
ഉം
അദ്ദേഹം ഒരു ട്രൂപ്പ് ഇവിടെ പഠിപ്പിക്കാൻ ചെന്നപ്പോൾ എന്നെയും വിളിച്ചു. ഞാൻ വന്നു, അവനോട് പങ്കുചേർന്നു, ഞാനും പഠിച്ചു.
ഉം
അദ്ദേഹത്തിൻ്റെ ഇതിൽ നേതൃത്വത്തിൽ തന്നെ അരങ്ങേറി.
ഉം
പിന്നെ പാട്ടിനും പോലും അദ്ദേഹത്തിൻ്റെ ആശാൻ മഴുവഞ്ചേരി ഉണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെയും പിന്നെ വൈമേലി കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ട് ആശാൻ ഉണ്ടായിരുന്നു ആശാൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ഒരാശാനുണ്ടായിരുന്നു.
പിന്നെ പുത്തന്തറ ശിവൻ ആശാൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ഉം
ഇവരുടെ എല്ലാം കീഴിൽ പിന്നെ വാനപ്പറമ്പൻ ശങ്കരൻ നായർ എന്ന് പറഞ്ഞിട്ട് മേലൂര് മേലൂർ കോനൂർ എന്ന് പറയും, ആ ചാലക്കുടി.
കോനൂര്, ചാലക്കുടി. ആ സൈഡ്
ആ അദ്ദേഹം ഇങ്ങനെയുള്ള എല്ലാ പ്രഗത്ഭരുടെയും കൂടെ ഞാൻ ഈ പരിപാടി അവതരിക്കാൻ പോകാറുണ്ട്.
അവതരിപ്പിക്കുന്നു. ഏകദേശം എത്ര വർഷമായിട്ടുണ്ടോ ആശാൻ ഈ ഒരു കല കലാരംഗത്ത് പ്രവർത്തിക്കുന്നത്?
ഒരു അമ്പത്തേഴ് അമ്പത്തെട്ട് വർഷമായിട്ടുണ്ടാവും.
അമ്പത്തിയേഴ് അമ്പത്തെട്ട്, ഏകദേശം അറുപത് വർഷത്തോളമായിട്ട് ശാസ്താംപാട്ട് ചിന്തുപാട്ട് കലാരംഗത്ത് അറുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ രാധാകൃഷ്ണ ആശാന്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ വേദി പങ്കിട്ടിട്ടുള്ള ആശാന്മാരെ പറ്റി എന്ന് പറയാം ഇന്നത്തെ കാലഘട്ടത്തിൽ.
ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ആശാന്മാരെന്ന് പറഞ്ഞാൽ ആശാന്മാരൊക്കെ പോയി.
ആ
ഞാൻ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആശാന്മാരൊക്കെ പോയി.
ഉം ഉം
വൈമേലി കൃഷ്ണൻ നായർ, മുഴുവഞ്ചേരി ഗോപാലൻ നായർ, പങ്കജാക്ഷമേനോൻ പങ്കജാക്ഷമേനോൻ, പുത്തഞ്ചിറ ശിവൻ, ഇങ്ങനെയുള്ള ആശാന്മാർ, പിന്നെ വാനപ്പറമ്പ് ശങ്കരൻ നായർ, ഇങ്ങനെയുള്ള ആശാന്മാരുടെ കൂടെയാണ് ഞാൻ സ്ഥിരമായിട്ട് പാടാൻ പോയിക്കൊണ്ടിരുന്നത്.
ഉം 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 പ്രവർത്തിച്ചിരുന്നു. ഉം
കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവരൊക്കെ പോയ പോയ കാരണം പിന്നെ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ട്രൂപ്പ് ഉണ്ടാക്കേണ്ടി വന്നു.
ഉം അതായത് ആശാന്മാരുടെ കാലഘട്ടത്തിന് ശേഷം സ്വന്തമായിട്ട് ഒരു ട്രൂപ്പിലേക്ക് കടക്കേണ്ടി വന്നു അല്ലേ?
പിന്നെ ഞാൻ ശേഷം ട്രൂപ്പ് ആ ട്രൂപ്പ് അല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി ആ ട്രൂപ്പായിട്ട് പോകണം.
ഉണ്ടാക്കേണ്ടി വന്നു. ഉം. ഇപ്പോ ആ, ആശ ആ ഇപ്പൊ ആശാൻ എത്ര ആ, കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആശാന്റെ ഒരു ശിഷ്യ സമ്പത്തിനെ പറ്റിയിട്ടൊന്ന്?
ചുരുങ്ങിയത് ഈ ഞാൻ രണ്ട് ഈ കാവടിച്ചിന്തും ശാസ്താംപാട്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് പല പലരെയും.
ആ ആ
അപ്പം ശാസ്താംപാട്ട് പഠിച്ച ആൾ കാവടിച്ചിന്ത് പഠിക്കാൻ പറ്റില്ല, കാവടിച്ചിന്ത് പഠിച്ച ആൾ ശാസ്താംപാട്ട് പഠിക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ രണ്ട് സെക്ഷൻ വേറെ വേറെയാണ്. അപ്പം ഈ ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ രണ്ട് രണ്ട് വകുപ്പിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ശിഷ്യന്മാരായിട്ട് ആണ്.
ആ അഞ്ഞൂറ് പേരെങ്കിലും ശിഷ്യന്മാരായിട്ട് ആശാനെ കാണും അല്ലെ? അന്നത്തെ കാലഘട്ടത്തിലെ ചിന്തുപാട്ടിലെ ആശാന്മാരെ പറ്റിയിട്ടൊന്ന് പറയാൻ പറ്റും?
അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും സുപരിചിതനായിട്ടുള്ള അത് പുഞ്ചപ്പറമ്പിൽ പ്രഭാകരമേനോൻ എന്ന് പറഞ്ഞ പ്രഭാകരമേനോൻ.
പുഞ്ചപ്പറമ്പിൽ പ്രഭാകരമേനോൻ. ഉം.
അദ്ദേഹം എൻ്റെ അത് തന്നെ എൻ്റെ കാവടിച്ചിന്റെ ആശാൻ അദ്ദേഹമാണ്.
അതായത് പ്രഭാശാൻ എന്ന് പറയണത്. ആ ശരി, ആശാൻ. ആ
പിന്നെ എൻ്റെ പങ്കജാക്ഷമേനോൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അച്ഛൻ ഉണ്ടായിരുന്നു, പ്ലാന്തോട്ടത്തിൽ അയ്യപ്പൻ നായർ.
ഉം ഉം
അദ്ദേഹം കാവടിച്ചിന്റെ ആശാനായിരുന്നു.
ആ ശരി.
ആള് പ്രധാന ശിഷ്യൻ ശിഷ്യന്മാരുള്ള ഒരാളായിരുന്നു.
ആ ആ ആ പിന്നെ ആ, ഈ മണ്ഡലകാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഏറ്റവും സുപരിചിതമാണ് ഈ ശാസ്താംപാട്ട് ചിന്തുപാട്ട് അല്ലെ?
ആള് മരിച്ചു.
അപ്പോ അന്നത്തെ കാലഘട്ടത്തിലെ ആ, ഈ ആ, ചിന്തുപാട്ടും ശാസ്താംപാട്ടും ഒക്കെ കേട്ടുകൊണ്ടുള്ളൊരു തലമുറയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തില് ചിന്തുപാട്ട് ശാസ്താംപാട്ടിലുള്ള പുതിയ യുവാക്കളുടെ അല്ലെങ്കിൽ പുതിയ യുവത്വത്തിനോടുള്ള സമീപനം ആശാന്റെ ഒരു നിരീക്ഷണത്തിൽ എങ്ങനെയായിരിക്കും?
അത് യുവത്വത്തിനോടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പണ്ടത്തെ ഒരു ഇത് രീതി വേറെയായിരുന്നു.
ഉം ഉം.
പക്ഷെ ഇന്നത്തെ ആ രീതിയിലേക്ക് ഇന്നത്തെ കുട്ടികൾക്ക് എത്താൻ പറ്റണില്ല. ഒന്നാമത്തെ കാര്യം അതാണ്.
പറ്റണില്ല.
കാരണം അതേപോലെ സ്ട്രെയി സ്ട്രെയിൻ ചെയ്ത് പാടാനൊന്നും ആരും താല്പര്യപ്പെടണില്ല.
ഓക്കെ,
അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
എന്താ വെച്ചാൽ നമ്മൾ ടോപ്പിലെടുത്ത് പാടുമ്പോൾ അതേ ഇതിന് അവർ തിരിച്ച്
ഉം. തിരിച്ച് അവരെ ഒന്ന് പാടി കിട്ടിയാലാണ് നമുക്ക് എനർജറ്റിക് ആയിട്ട് അടുത്ത ഒരു ലൈൻ പാടാൻ പറ്റുള്ളൂ.
നമുക്ക് ഇതിലേക്ക് പോകാൻ പറ്റുള്ളൂ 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 അപ്പോഴാണ് അത് ഫ്രീ ആയിട്ട് വരുള്ളൂ.
ഓക്കെ, വരുള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ അതേപോലെ ഒന്നും എടുക്കില്ല ആരും.
ഉം.
സ്ട്രെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആശാനെ, കാവടിച്ചിന്തിന്റെ രണ്ട് വരികൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് ആലപിക്കാമോ?
ആറുമുഖം വടി വേലനി കലിയാനവും ചെയ്വതില്ലേ സെറ്റും അച്ചമില്ലാമലൈ കച്ചരസத்துக்கு அழைகுறை என்று சொல்றேன்.
ആശാനെ, അടുത്തൊരു ചോദ്യം. ഇപ്പോ വായ്ത്താരികൾക്കാണല്ലോ ഈ ശാസ്താംപാട്ടിലെ ഒരു പ്രാധാന്യം. അതായത് വായ്ത്താരി ഒരു ആള് പാടിക്കൊടുക്കുക, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളത് ഏറ്റുപാടുക, പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് പാടുക.
വേറെ ആളെ ഏറ്റുപാടുക, പിന്നെ എല്ലാവരും കൂടി പാടുക.
അപ്പോൾ ഇന്നത്തെ ഈ ശാസ്താംപാട്ടിന്റെ ഒരു പാട്ടിന് ആശാനൊപ്പം ചേരുന്നത് ആശാന്റെ പ്രിയപ്പെട്ട ഒരു ശിഷ്യൻ കൂടിയായ ശ്രീ സജീവൻ അണ്ണല്ലൂരും നമ്മളൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ സജീവൻ അണ്ണല്ലൂരും രാധാകൃഷ്ണ ആശാനും ചേർന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു ശാസ്താംപാട്ടിന്റെ ഒരു ഗാനം ആലപിക്കുകയാണ്.
സുരഭിയാനയും തുരകം കൗസ്തുഭം ശശിയും കൽപ്പക വൃക്ഷവും അപ്സരസുക്കളെ നിവാകളാം പാൽക്കടലിൽ നിന്നുളവതായി.
അപ്സരസുക്കളെ നിവാകളാം പാൽക്കടലിൽ നിന്നുളവതായി. അപ്സരസുക്കളെ നിവാകളാം പാൽക്കടലിൽ നിന്നുളവതായി.
കാമധേനുവേ ഋഷികൾ വരരും വെള്ളാന അശ്വത്തെ ഇന്ദ്രനും മുപ്പൂരാന്തകൻ മതികലായേയം കൗസ്തുഭം മഹാവിഷ്ണുവും.
മുപ്പൂരാന്തകൻ മതികലയേയും കൗസ്തുഭം മഹാവിഷ്ണുവും.
കുറച്ചവിടെ ഇരിക്കുന്നു.
മുപ്പൂരാന്തകൻ മതികലയേയും കൗസ്തുഭം മഹാവിഷ്ണുവും.
നമസ്കാരം സജിയേട്ടാ. ശാസ്താംപാട്ട് രംഗത്ത് ഇപ്പോ കുറെ നാളായിട്ട് ആശാന്റെ കൂടെ സഹചാരിയായിട്ടുണ്ട്.
അതെ
അപ്പോ ചില്ലുപാട്ടിന്റെയും ശാസ്താംപാട്ടിന്റെയും ഗുരുനാഥൻ തന്നെയാണ് രാധാകൃഷ്ണ ആശാൻ അല്ലെ?
അതെ അതെ.
അപ്പോ ആശാനെ പറ്റിയിട്ട് ശിഷ്യന്റെ മുഖത്തു നിന്ന് തന്നെ രണ്ട് വാക്കുകൾ പ്രേക്ഷകർക്ക്.
ഞാൻ ആശാനെ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്.
തൊണ്ണൂറ്റി ഏഴില്.
തൊണ്ണൂറ്റി ഏഴില് അന്നാണ് കാവടിച്ചിന്ത് പഠിക്കാൻ വേണ്ടി ആശാനെ വിളിച്ച് പഠിച്ചു, അരങ്ങേറി.
ആ
പിന്നെ കാവടിച്ചിന്ത് നല്ല രീതിയിൽ ആശാൻ പഠിപ്പിച്ചു.
ഉം
ആശാൻ നല്ല രീതിയിലായിരുന്നു നമ്മളോട് ചെയ്തതും നമ്മളെ പഠിപ്പിച്ചതും നല്ല രീതിയിലാണ് അരങ്ങേറി.
പഠിപ്പിച്ചത്. ഉം
പിന്നീട് പാട്ടുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം
പിന്നീട് അത് കൂടുതൽ നാൾ തുടരാൻ എനിക്ക് സാധിച്ചില്ല.
ഉം
പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു.
ഉം വീണ്ടും സജീവമായി സജീവമായി പഠിച്ചു
പിന്നീടാണ് പിന്നെ വീണ്ടും ശാസ്താംപാട്ട് പഠിച്ചു. ഇപ്പോൾ ആശാൻ്റെ കൂടെ തന്നെ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഉണ്ട് ഉണ്ട്
പങ്കെടുക്കുന്നുണ്ട്. സജിയുടെ ശാസ്താംപാട്ടിന്റെ വളരെ ഭക്തി നിർഭരമായൊരു ഭാഗമുണ്ട്. അതായത് ജനനം കഴിഞ്ഞിട്ട് എതിരേൽപ്പ് വരുന്ന ഒരു ഭാഗം. ആ ഭാഗത്ത് ആഴിവർണ്ണനയ്യനുടനെ തുടങ്ങുന്ന ഒരു ആ ഒരു ശീല് കേട്ട് കഴിഞ്ഞാൽ എത്ര ആളുകൾക്കായാലും വളരെയധികം ഒരു ഇഷ്ടമുള്ള ഒരു ഭാഗമാണ്.
ഉണ്ട് ഉണ്ട്.
ആ ഭാഗം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ആലപിക്കാമോ?
ആഴിവർണ്ണനയ്യനുടെ സോദരിയുമായി കണ്ണനയ്യനുടെ സോദരിയുമായി ഊഴിയിൽ പ്രസിദ്ധമാകും മാളികയിൽ വാണു. ഊഴിയിൽ പ്രസിദ്ധമാകും മാളികയിൽ വാണു. ദേവി തൻ്റെ തീരേൽ പിന്നായി പൂവുണർന്നെല്ലാരും.
അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മഹത്തരമാക്കാനായിട്ട് നമുക്കൊപ്പം ചേർന്ന രാധാകൃഷ്ണ ആശാന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യൻ കൂടിയായ ശ്രീ സജീവൻ അണ്ണല്ലൂരിന് Kalagramam വടമയുടെ നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. ഒരുപാട് വേദികൾ നമുക്ക് കാണാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫോക്ലോർ അവാർഡ് ജേതാവ് കൂടിയായ രാധാകൃഷ്ണ ആശാൻ ഇന്ന് ഈ രംഗത്ത് വളരെ സുപരിചിതനാണ്. ആശാനെ ഓർമ്മയിലുള്ള, ആശാനെ ലഭിച്ചിട്ടുള്ള ഉപഹാരങ്ങളെ പറ്റിയിട്ട് പ്രേക്ഷകരോടൊന്ന് പറയാം.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് തുള്ളൂർ നാരായണമാരാരുടെ ഓർമ്മയ്ക്ക്, അവരുടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കുള്ള ഇതാണ് അവാർഡാണ് ആദ്യം കിട്ടിയത്.
ഫൗണ്ടേഷന്റെ. ശരി ശരി.
പിന്നെയാണ് ഫോക്ലോർ അവാർഡ് കിട്ടി, പിന്നെ തൃപ്പൂണിത്തുറ എന്ന അവാർഡ് കിട്ടി, പിന്നെ ഒരു അരവിന്ദാക്ഷമേനോൻ, പുന്നപ്പറമ്പിൽ അരവിന്ദാക്ഷമേനോൻ ഓർമ്മയ്ക്ക് ആ ആ ഒരു അവാർഡ്, അങ്ങനെ പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആശാനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനിടയിൽ വിട്ടുപോയൊരു കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആശാന്റെ കുടുംബാംഗങ്ങളെ പറ്റിയിട്ട് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതൊന്ന് പരിചയപ്പെടുത്താമോ?
കുടുംബാംഗങ്ങൾ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്.
ആ
രണ്ടുപേരെ കല്യാ വിവാഹം കഴിഞ്ഞ് പോയി.
ആ
ഒരാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നവർ പ്രിൻസിപ്പാളായിട്ട്.
അധ്യാപികയാണ്,
മറ്റയാൾക്ക് ജോലിയൊന്നുമില്ല, രണ്ടാമത്തെ ജോലിയൊന്നുമില്ല, വീട്ടമ്മയാണ്.
വീട്ടമ്മയാണ്. Kalagramam വടമയുടെ ഇന്നത്തെ കലാകാരന്മാരെ തേടിയുള്ള യാത്രയുടെ അധ്യായം അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾക്കൊപ്പം ചേർന്നത് വടമയുടെ ശാസ്താംപാട്ടിൻ്റെയും കാവിടിച്ചിന്തിൻ്റെയും ആശാനായ മുല്ലപ്പള്ളി രാധാകൃഷ്ണൻ ആശാനാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സജീവ് അണ്ണല്ലൂർ. രണ്ടുപേർക്കും Kalagramam വടമയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് അറിയിക്കുക. അതോടൊപ്പം തന്നെ അടുത്ത അതിഥിയെ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.